ബി ജെ പിക്ക് വലിയ തരത്തിലുള്ള ഒരു വമ്പൻ വിജയം ഇപ്പോൾ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ് എന്ന് എടുത്തു പറയേണ്ടി വരുന്ന ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അസമിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഫൈനൽ റിസൾട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ഇന്നലെ മുതൽ തുടങ്ങിയ വോട്ടെണ്ണലാണ് ഇതുവരെയും അവസാനിച്ചിട്ടില്ല. അന്തിമഘട്ടത്തിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ റിസൾട്ട് കൃത്യമായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അതായത് ബി ജെ പി തൂത്തുവാരലിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. കോൺഗ്രസ് നിഷ്പ്രഭമായിരിക്കുന്നു എന്ന് എടുത്തു പറയത്തക്ക രീതിയിലുള്ള ഒരു റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിശദമായി പറയുകയാണെങ്കിൽ അസം പഞ്ചായത്ത് ഫലങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അതായത് മെയ് പതിനൊന്ന് ഞായറാഴ്ച രാവിലെ എട്ട് മണി മുതൽ വോട്ടെണ്ണൽ ആരംഭിച്ച് അസം പഞ്ചായത്ത് ഫലങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ ബി ജെ പിയും സഖ്യകക്ഷികളും ഏതാണ്ട് തൂത്തുവാരിയിരിക്കുന്നു. അതേസമയം സംസ്ഥാനത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് ഈ അടിത്തട്ടിലുള്ള തെരഞ്ഞെടുപ്പുകളിൽ തകർന്നടിച്ചിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. കണക്ക് നോക്കുമ്പോഴത്തേക്കും ആകെയുള്ള മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ജില്ലാ പരിഷത്ത് സീറ്റുകളിൽ മുന്നൂറ്റി നാലിൽ കൂടുതൽ എണ്ണത്തിൽ ബി ജെ പിയും സഖ്യകക്ഷികളും വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കോൺഗ്രസിന് വെറും അറുപത്തിമൂന്ന് സീറ്റുകളിൽ മാത്രമേ വിജയിക്കാൻ സാധിച്ചുള്ളൂ. മറ്റു പാർട്ടികളും സ്വതന്ത്രരും ഉൾപ്പെടെ മുപ്പത് സീറ്റുകൾ നേടിയെന്നുള്ള റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ജില്ലാ പരിഷത്ത് സീറ്റുകളിലാണ് മുന്നൂറ്റിനാല് എണ്ണവും ബി ജെ പി, അതായത് മുന്നൂറ്റിനാലിൽ കൂടുതൽ ബി ജെ പി ഇപ്പോൾ നേടിയിരിക്കുന്നതായിട്ട് റിസൾട്ട് വരുന്നത്. അതേസമയം കോൺഗ്രസിനെ സംബന്ധിച്ചുള്ള അറുപത്തിമൂന്ന് സീറ്റുകൾ ഒതുങ്ങി. അതേസമയം മറ്റു പാർട്ടികളും സ്വതന്ത്രരും ഉൾപ്പെടെ മുപ്പത് സീറ്റുകളും നേടി. അതുപോലെ തന്നെ മറുവശത്ത് വരുമ്പോഴത്തേക്കും ആകെയുള്ള രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അജാലിക് പഞ്ചായത്ത് സീറ്റുകളിൽ ബി ജെ പിയും സഖ്യകക്ഷികളും വലിയ തോതിലുള്ള ഒരു തൂത്തുവാരൽ നടത്തിയിരിക്കുന്നു. അതായത് ആയിരത്തി ഇരുന്നൂറ് സീറ്റുകളിൽ കൂടുതൽ ബി ജെ പി സഖ്യകക്ഷി നേടിയപ്പോൾ കോൺഗ്രസിന് വെറും നൂറ്റി പത്ത് സീറ്റുകൾ മാത്രമാണ് അവിടെ നേടാൻ സാധിച്ചിട്ടുള്ളത്. മറ്റുള്ളവർ മുപ്പത് സീറ്റുകൾ നേടി. അതായത് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അജാലിക് പഞ്ചായത്ത് സീറ്റുകളിൽ ബി ജെ പി സഖ്യകക്ഷികളും ആയിരത്തി ഇരുന്നൂറിൽ കൂടുതൽ സീറ്റുകൾ നേടി. കോൺഗ്രസ് നൂറ്റിപ്പത്ത് സീറ്റുകളിൽ ഒതുങ്ങുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു, തകർന്നടിഞ്ഞിരിക്കുന്നു. മറ്റുള്ളവർ മുപ്പത് സീറ്റുകൾ നേടി. കഴിഞ്ഞ വർഷം നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഗൗരവ് ഗൊഗോയ് വിജയിച്ച ജോർഹട്ട് പാർലമെന്ററി മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ജോർഹട്ട്, ശിവസാഗർ ജില്ലകൾ ഉൾപ്പെടെയുള്ള അപ്പർ അസം ജില്ലകളിലും കോൺഗ്രസിന് വലിയ തോതിലുള്ള വൻ തിരിച്ചടിയാണ് ഇപ്പോൾ നേരിടേണ്ടി വന്നിട്ടുള്ളത്. ജോർഹട്ട്, ശിവസാഗർ ജില്ലകളിലും കോൺഗ്രസ് പാർട്ടിക്ക് ഒരു ജില്ലാ പരിഷത്ത് സീറ്റോ അജാലിക് പഞ്ചായത്ത് സീറ്റോ പോലും നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ദയനീയമായിട്ടുള്ള ഒരു വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അപ്പർ അസമിലെ മിക്കവാറും എല്ലാ ജില്ലകളിലും ബി ജെ പിയും എ ജി പി സ്ഥാനാർത്ഥികളും ജില്ലാ പരിഷത്തും അജാലിക് പഞ്ചായത്തും ഉൾപ്പെടെ മിക്ക സീറ്റുകളും നേടിയതോടെ പാർട്ടി നിരാശാജനകമായ പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. കോൺഗ്രസ് അവിടെ വലിയ തോതിലുള്ള ഒരു പ്രതിസന്ധിയിലായിരിക്കുന്നു. അടുത്ത വർഷം സംസ്ഥാനത്ത് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന സെമി ഫൈനലായാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ആ സെമി ഫൈനൽ പോരാട്ടത്തിൽ തകർന്നടിയുന്ന കാഴ്ചയാണ് പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അസമിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് തന്നെ. മെയ് രണ്ട്, ഏഴ് തീയതികളിൽ രണ്ട് ഘട്ടങ്ങളിലായി അസമിലെ ഇരുപത്തിയേഴ് ജില്ലകളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
ടിൻസുക്കിയ, ദിബ്രുഗഡ്, ചറൈഡിയോ, ശിവസാഗർ, മജുലി, ജോർഹട്ട്, ഗോലാഘട്ട്, ധേമാജി, ലഖിംപൂർ, സോനിത്പൂർ, ബിശ്വനാഥ്, കച്ചാർ, ഹൈലകണ്ടി എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. മെയ് രണ്ടിന് ശ്രീഭൂമി ജില്ലകൾ. മറുവശത്ത് ബാർപേട്ട, ബജാലി, നാൽബാരി, കാംരൂപ്, കാംരൂപ് മെട്രോ, ഹോജായ്, നാഗോൻ, മോറിഗാവ്, ദരാങ്, ദുബ്രി, സൗത്ത് സൽമാര, മങ്കച്ചാർ, ഗോൾപാറ, ബോങ്കൈഗാവ് എന്നിവിടങ്ങളിലാണ് മെയ് ഏഴിന് രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടന്നിട്ടുള്ളത്. ഈ രണ്ട് ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇരുപത്തൊന്ന് ജില്ലാ പരിഷത്ത് അംഗങ്ങൾ, നൂറ്റി അമ്പത്തൊന്ന് അഞ്ചാലിക് പഞ്ചായത്ത് അംഗങ്ങൾ, ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴ് ഗാവ് പഞ്ചായത്ത് അംഗങ്ങൾ എന്നിങ്ങനെ ആകെ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത് ഹൈലൈറ്റാണ്. ഈ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടവർ N D A, B J P സഖ്യകക്ഷികൾ ഉൾപ്പെടെയുള്ളവരിൽ നിന്നാണ് ഈ എതിരില്ലാതെ അവിടെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അവിടെയും കോൺഗ്രസിന് തിരിച്ചടി നേരിടേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. എന്തായാലും ടോട്ടൽ ഈ കണക്ക് നോക്കുമ്പോഴത്തേക്കും തിരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം എത്തിയപ്പോഴത്തേക്കും കോൺഗ്രസ് കനത്ത തിരിച്ചടി ഇപ്പോൾ അസമിൽ നേരിട്ടിരിക്കുകയാണ്. ബി ജെ പി എല്ലാ സീറ്റുകളും തൂത്തുവാരലിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതായത് അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേയുള്ള ഫൈനൽ സെമി ഫൈനൽ പോരാട്ടത്തിൽ കോൺഗ്രസ് അടപടലം തോറ്റ് തുന്നം പാടിയിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരു റിസൾട്ടാണ്, തെരഞ്ഞെടുപ്പ് റിസൾട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വളരെ വലിയ തോതിലുള്ള പ്രതിസന്ധി ഘട്ടത്തിലേക്ക് തന്നെയാണ് അസമിൽ കോൺഗ്രസ് പോയിരിക്കുന്നത് എന്നുള്ളത് ഈ പഞ്ചായത്ത് റിസൾട്ടിൽ നിന്നും വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു.